മത്സരം നടക്കുന്നത് തങ്ങളുടെ സ്വന്തം മൈതാനമായ ലൂയിസ് ഒളിമ്പിക് സ്റ്റേഡിയത്തിലായിരുന്നു. എതിരാളികളായ പി എസ് ജി ആകട്ടെ അവരുടെ ഫ്രണ്ട് ത്രീയായ ഡ്യൂവയും ഡെംബലെയും ക്വറസ്ഹേലിയയും ഒന്നും ഇല്ലാതെയാണ് കളത്തിലിറങ്ങിയത്. കഴിഞ്ഞ സീസണിൽ അവരെ ട്രിപ്പിൾ കിരീടത്തിലേക്ക് നയിച്ച ക്യാപ്റ്റൻ മാർക്കിന്യോസും ഇലവനിലും ബെഞ്ചിലുമുണ്ടായിരുന്നില്ല. മറുവശത്ത് കാറ്റാലന്മാരുടെ കോട്ടയിൽ കുറവുണ്ടായിരുന്നത് റാഫിന്യ മാത്രം. ചാമ്പ്യൻസ് ലീഗിലെ ആവേശ പോരാട്ടത്തിനിറങ്ങുമ്പോൾ കാര്യങ്ങളെല്ലാം ബാഴ്സലോണക്ക് ഒപ്പമായിരുന്നുവെന്ന് വേണം കരുതാൻ. മത്സരത്തിന്റെ ആദ്യ ഇരുപത്തിയഞ്ച് മിനിറ്റിൽ അത് തന്നെയാണ് സംഭവിച്ചതും. പതിമൂന്നാം മിനിറ്റിൽ യമാലിന്റെ അത്യുഗ്രൻ ട്രിവേല പാസ് ഫെറാൻ ടോറസ് പോസ്റ്റിലേക്ക് മനോഹരമായി കണക്ട് ചെയ്തതാണ്. ഗോളിയെയും മറികടന്നുള്ള ആ kick P S G centre back സബാനിയുടെ നിശ്ചയദാർഢ്യം കൊണ്ടാണ് ഗോളാവാതിരുന്നത്. എന്നാൽ മിനിറ്റുകൾക്ക് ശേഷം, കൃത്യമായി പറഞ്ഞാൽ പത്തൊൻപതാം മിനിറ്റിൽ ബാഴ്സ മത്സരത്തിലെ ആദ്യ വെടി പൊട്ടിച്ചു. ഫെറാൻ ടോറസ് നേടിയ ആ ഗോളിന് വഴിവെച്ചത് യമാൽ പെഡ്രി റാഷ്ഫോർഡ് കെമിസ്ട്രി ആയിരുന്നു. ഗോൾ വീണതോടെ ഉണർന്നു കളിച്ച പി എസ് ജി ആയിരുന്നു പിന്നീട് ആ മത്സരം മുഴുവൻ. ന്യൂനോ മെൻഡിസും വിറ്റിഞ്ഞയും ഹക്കീമിയുമെല്ലാം ഫുൾ ഫ്ലെഡ്ജഡ് ആയപ്പോൾ മുന്നിൽ മാറിയെത്തിയ പിള്ളേരെല്ലാം തകർത്തു. മുപ്പത്തിയെട്ടാം മിനിറ്റിൽ നാലോളം ബാഴ്സ താരങ്ങൾക്കിടയിലൂടെ മെൻഡിസ് നൽകിയ പാസ് പത്തൊൻപതുകാരൻ മയൂലു വലയിലേക്ക് കോരിയിട്ട് സ്കോർ സമനിലയിലെത്തിച്ചു. ശേഷം ആദ്യ പകുതിയുടെ ശിഷ്ടവും രണ്ടാം പകുതിയും പി എസ് ജി ആധിപത്യം തന്നെയാണ് കണ്ടത്. ഇടക്കുണ്ടായ ബാഴ്സയുടെ ഒറ്റപ്പെട്ട മുന്നേറ്റങ്ങൾ പി എസ് ജി പ്രതിരോധ മതിലുകളിൽ തട്ടിത്തെറിച്ചു. ഏറ്റവും ഒടുവിൽ തൊണ്ണൂറാം മിനിറ്റിൽ ഗോൺസാലോ റാമോസിലൂടെ അർഹിച്ച വിജയം പി എസ് ജി കണ്ടെത്തി. ഫ്ലിക്കിന്റെ ഹൈലൈൻ സ്ട്രാറ്റജി പൊളിച്ചു നേടിയ ഗോളിലേക്ക് വഴിവെച്ചത് ഹക്കീമിയുടെ മാസ്റ്റർ മൈൻഡ് ക്രോസ് ആയിരുന്നു. ഏതായാലും ബാലൻഡിയോർ പട്ടികയിൽ മുൻനിരയിൽ തന്നെ ഇടം പിടിച്ചത് എന്തുകൊണ്ടാണ് എന്നതിന് വിറ്റിഞ്ഞയും മെൻഡിസും ഹക്കീമിയുമെല്ലാം ഒരിക്കൽ കൂടി ഉത്തരം പറഞ്ഞു. യമാലിന് മുന്നിൽ മെൻഡിസ് ആവർത്തിച്ചു. കഴിഞ്ഞ സീസണിലേതുപോലെ ഈ സീസണിലും തങ്ങൾ തന്നെയാണ് നിലവിലെ ഏറ്റവും നല്ല ടീമെന്ന് പി എസ് ജിയും തെളിയിച്ചു. ഇതിനെല്ലാമുള്ള മറുപടി രണ്ടാം പാദത്തിൽ ബാഴ്സ നൽകുമോ? കാത്തിരുന്നു കാണാം.